Syed Mushtaq Ali Trophy 2024-ൽ കേരളം ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നിനെയാണ് ഇത്തവണ അണിനിരത്തിയത്. T20 ക്രിക്കറ്റിൽ ഇന്ത്യയിലെ എണ്ണപ്പെട്ട താരമായ സഞ്ജു സാംസണും പരിചയസമ്പന്നരായ നിരവധി പ്രമുഖ താരങ്ങളും കേരളത്തിനായി കളത്തിലിറങ്ങി. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ 5 മത്സരങ്ങളിൽ 4ലും വിജയിച്ച കേരളം മികച്ച പ്രകടനം തുടരുകയും ചെയ്തു. നിർണായകമായ ആറാം മത്സരത്തിൽ ആന്ധ്രാപ്രദേശിനോട് ദയനീയമായി തോറ്റത് കേരളത്തിന്റെ നോക്കൗട്ട് പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. 18.1 ഓവറിൽ 87 റൺസിന് ഓൾ ഔട്ടായത് കേരളത്തിന്റെ നെറ്റ് റൺ റേറ്റിനെയും ബാധിച്ചു. 5 മത്സരങ്ങൾ കളിച്ച ആന്ധ്ര 20 പോയിന്റുമായി ഗ്രൂപ്പ് ഇയിൽ ഒന്നാം സ്ഥാനത്താണ്. ഇത്രയും കളികളിൽ നിന്ന് 16 പോയിന്റുള്ള മുംബൈയാണ് രണ്ടാം സ്ഥാനത്ത്. 6 മാച്ചുകളിൽ നിന്ന് കേരളത്തിനും 16 പോയിന്റ് ഉണ്ടെങ്കിലും മൂന്നാം സ്ഥാനത്താണ്. ഇന്നത്തെ മത്സരത്തിൽ ആന്ധ്രയോട് വിജയിച്ചിരുന്നുവെങ്കിൽ കേരളം അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടുമായിരുന്നു. കേരളത്തിന്റെ ഇനിയുള്ള സാധ്യത ആന്ധ്ര മുംബൈ ടീമുകളുടെ അവസാന മത്സര ഫലത്തെ ആശ്രയിച്ചാണ്. ഗ്രൂപ്പിൽ നിന്ന് ആന്ധ്ര ക്വാർട്ടർ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത വ്യാഴാഴ്ച ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ആന്ധ്ര മുംബൈ മത്സരം. ഈ മത്സരത്തിൽ മുംബൈ ജയിച്ചാൽ കേരളം ക്വാർട്ടർ കാണാതെ പുറത്താവും. അടുത്ത മത്സരത്തിൽ മുംബൈ തോറ്റാൽ കേരളത്തിനും മുംബൈക്കും 16 പോയിന്റ് വീതമാവും. അങ്ങനെ വന്നാൽ നെറ്റ് റൺ റേറ്റ് കൂടി പരിഗണിച്ചാവും രണ്ടാം സ്ഥാനക്കാരെ നിർണ്ണയിക്കുക. നിലവിൽ മുംബൈക്ക് 1.330-ഉം കേരളത്തിന് 1.018-ഉമാണ് നെറ്റ് റൺ റേറ്റ്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ ബാറ്റിംഗ് പരാജയമാണ് കേരളത്തിന് വിനയായത്. മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ കേരളത്തെ ബാറ്റിംഗിന് അയക്കാനുള്ള റിക്കി ബൂയിയുടെ തീരുമാനം ശരിവെച്ചുകൊണ്ടാണ് പേസർ സി സ്റ്റീഫൻ ആക്രമണം തുടങ്ങിയത്. ഇന്ത്യൻ താരവും കേരള ക്യാപ്റ്റനുമായ സഞ്ജു സാംസണിനെ ആദ്യ ഓവറിൽ തന്നെ സ്റ്റീഫൻ ബുദ്ധിമുട്ടിച്ചു. ആദ്യ ഓവറിൽ തുടർച്ചയായ 4 പന്തുകളിൽ സ്വിംഗ് മനസ്സിലാകാതെ വന്ന സഞ്ജു പതറി. 12 പന്തുകൾ നേരിട്ട് ഒരു ബൗണ്ടറി സഹിതം 7 റൺസുമായി സഞ്ജു KV ശശികാന്തിന്റെ പന്തിലാണ് പുറത്തായത്. സഞ്ജുവിന്റെ ഒരു കിടിലൻ ഇന്നിംഗ്സ് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച ആരാധകർക്ക് സഞ്ജുവിന്റെ ഈ പ്രകടനം നിരാശ നൽകുന്നതായിരുന്നു. കഴിഞ്ഞ മാച്ചുകളിലും സഞ്ജുവിന് അധിക നേരം കളിക്കളത്തിൽ നിൽക്കാൻ സാധിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഈ മത്സരത്തിൽ ജയിക്കേണ്ടത് അനിവാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നും വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതേസമയം സഞ്ജു മാത്രമല്ല, ഫോമിലായിരുന്ന രോഹൻ കുന്നുമ്മൽ സഞ്ജുവിന് മുൻപേ 9 റൺസുമായി പുറത്തായിരുന്നു. എന്നാൽ കേരളത്തിന് ആശ്വാസം നൽകുന്ന പ്രകടനം ജലജ് സക്സേനയുടേതായിരുന്നു. നേരിട്ട ആദ്യ പന്തിൽ സുദർശനെ സിക്സറിന് പായിച്ചു തുടങ്ങിയ ജലജ് സക്സേന 27 റൺസുമായി ടോപ്പ് സ്കോററായി. പക്ഷേ ഏഴാം വിക്കറ്റിൽ സക്സേന റണ്ണൌട്ടായത് കേരളത്തിന്റെ പ്രതീക്ഷകൾ തകർത്തു. ഇതോടെ 11.5 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 55 എന്ന നിലയിലേക്ക് കേരളം വീണു. ഒടുവിൽ 18.1 ഓവറിൽ 87-ന് ഓൾ ഔട്ടായി. 18 റൺസ് എടുത്ത അബ്ദുൾ ബാസിദാണ് കൂടുതൽ റൺസ് നേടിയ രണ്ടാമൻ. ആന്ധ്ര 88 റൺസ് വിജയലക്ഷ്യം 13 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ പൂർത്തിയാക്കി. ഓപ്പണർ ശ്രീകർ ഭരത്താണ് ടോപ്പ് സ്കോറർ.